ഒടുവിൽ പ്രധാനമന്ത്രി narendramodi ദുരന്തഭൂമിയിലെത്തി. കേരളം കണ്ട സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന്റെ വേദനയിൽ ദുരന്തഭൂമിയിലെ മുറിവേറ്റവരെ ആശ്വസിപ്പിക്കാൻ മോദി എത്തിയപ്പോൾ അതിനെ രാഷ്ട്രീയം മറന്ന് സ്വീകരിക്കുക എന്നതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ Wayanad ടിലെ ദുരന്തബാധിതർക്ക് അവരുടെ പുനരധിവാസത്തിനുള്ള വലിയ സാധ്യത തെളിയിക്കുകയാണ്. B J P കേന്ദ്ര നേതൃത്വമോ പ്രധാനമന്ത്രി narendramodiയോ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് Wayanad ടിലെ ദുരന്തത്തിന്റെ തീവ്രത എന്ന് ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. വാർത്തകൾക്കപ്പുറം, മറ്റുള്ളവർ പറഞ്ഞതിനുമപ്പുറം Wayanad ടിൽ നടന്നത് വലിയ ദുരന്തമാണ് എന്ന് പ്രധാനമന്ത്രി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ തീരുമാനിച്ചതിലും അധികം സമയം Wayanad ടിൽ മോദി ചെലവിട്ടത്. അവിടുത്തെ വേദനിക്കുന്ന ജനങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ മോദി സമയം ചെലവഴിച്ചത്. പ്രധാനമന്ത്രി ആദ്യമെത്തിയത് വെള്ളാർമല സ്കൂളിലായിരുന്നു. കുട്ടികളെ ഇനി എവിടെ പഠിപ്പിക്കുമെന്നാണ് പ്രധാനമന്ത്രി ആദ്യം ചോദിച്ചത്. സ്കൂൾ റോഡിന്റെ ഭാഗത്തെത്തിയ പ്രധാനമന്ത്രി ദുരന്തബാധിതരായ കുട്ടികളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. ദുരിതമേഖല നടന്നു കണ്ട പ്രധാനമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് സ്കൂൾ കാണണമെന്നായിരുന്നു. സ്കൂളിന്റെ പരിസരത്തെ തകർന്ന വീടുകളും മോദി കണ്ടു. കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും അനാഥരായ കുട്ടികളെക്കുറിച്ചും പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. എത്ര കുട്ടികൾ ദുരന്തത്തിന്റെ ഭാഗമായി എന്നും എത്ര പേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു എന്നും മോദി ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. A D G P M R Ajith കുമാറാണ് പ്രധാനമന്ത്രിക്ക് ദുരിത മേഖലയിലെ സാഹചര്യം വിശദീകരിച്ച് നൽകിയത്. ബെയ്ലി പാലം സന്ദർശിച്ച മോദി സൈനികരുമായി കൂടിക്കാഴ്ചയും നടത്തി. ബെയ്ലി പാലത്തിലൂടെ നടന്നു കണ്ട മോദി സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയായിരുന്നു. ഏറെ ദൂരം നടന്നാണ് മോദി ദുരന്ത ഭൂമിയിലെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തിയത്. രക്ഷാപ്രവർത്തകരോടും മോദി സംസാരിച്ചു. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി മോദി പിന്നീടെത്തിയത്. ക്യാമ്പിലെ ഒൻപത് പേരുമായിട്ടാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവർ അവരുടെ സങ്കടം പ്രധാനമന്ത്രിയോട് പറഞ്ഞു. ഇരുപത്തിയഞ്ച് മിനിറ്റോളം നേരമാണ് പ്രധാനമന്ത്രി ക്യാമ്പിൽ ചെലവഴിച്ചത്. ദുരന്ത ബാധിതരുടെ വാക്കുകൾ കേട്ട പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ പ്രതിനിധികളായാണ് ഒൻപത് പേർ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചത്. ദുരിതാശ്വാസ ക്യാമ്പിലെ സന്ദർശനത്തിന് ശേഷം മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിലും പ്രധാനമന്ത്രി എത്തി. ദുരന്തത്തിലകപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്ന നാലു പേരുമായാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ആശുപത്രിയിലുള്ള ദുരന്ത ബാധിതരെ മോദി ആശ്വസിപ്പിക്കുകയും ചെയ്തു. Wayanad ദുരിതത്തിൽ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ ഇപ്പോൾ കേരളത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി.
എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിൽ ജനങ്ങളുടെ പുനരധിവാസം നടത്താൻ ഉദ്ദേശിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിശദമായ കണക്കുകൾ ഉൾപ്പെടെ ഉള്ള മെമ്മോറാണ്ടമാണ് സമർപ്പിക്കേണ്ടത്. ഇത് സഹായം പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. കേരളത്തിനൊപ്പമുണ്ട് എന്നും പണം തടസ്സമാകില്ല എന്നും സഹായം ലഭ്യമാക്കുമെന്നും ഇന്ന് കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. Wayanad സന്ദർശനത്തിന് ശേഷം ഹെലികോപ്റ്ററിൽ കണ്ണൂരിലേക്ക് പോയ പ്രധാനമന്ത്രി അവിടെ നിന്നും ദില്ലിയിലേക്ക് മടങ്ങി. മുൻ നിശ്ചയിച്ചതിനേക്കാൾ രണ്ട് മണിക്കൂറോളം അധികം ദുരന്ത മേഖലയിൽ ചെലവിട്ടതിന് ശേഷമാണ് മോദിയുടെ മടക്കം. കേന്ദ്രത്തിന് കഴിയുന്ന എല്ലാ സഹായവും Wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് നൽകും. ദുരിതബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനം. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഭാവി സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നും പ്രധാനമന്ത്രി ഇന്ന് യോഗത്തിൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.